ഭാരതീയ യുവമോർച്ച റാലിക്ക് നേരെ കല്ലെറിഞ്ഞെന്നാരോപിച്ച് madhya pradesh സർക്കാർ ujjain ജില്ലയിലെ അബ്ദുൾ റഫീഖിന്റെ വീട് തകർത്തതോടെ അബ്ദുൾ റഫീഖിനും കുടുംബത്തിനും അഭയം നൽകിയത് ഒരു ഹിന്ദു കുടുംബമാണ്. കഴിഞ്ഞ ദിവസമാണ് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭാരതീയ യുവമോർച്ച റാലിക്കിടെ സംഘപരിവാർ പ്രവർത്തകർ ഉജ്ജയിനിൽ വൻ ആക്രമണം അഴിച്ചുവിട്ടത്. ഖബർസ്ഥാന് വേണ്ടി പോരാടിയ മുസ്ലിങ്ങൾക്ക് കുഴിമാടങ്ങൾ തങ്ങൾ ഒരുക്കുമെന്ന ഉജ്ജയിനിലെ സംഘ്പരിവാർ നേതാവ് ആചാര്യ ശേഖർ പറഞ്ഞതിന് പിന്നാലെയാണ് ഉജ്ജയിനിൽ മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ ആക്രമണം നടത്തിയത്. മധ്യപ്രദേശിലെ ചന്ദൻഖേഡിയിലും സമാന സംഭവം നടന്നിരുന്നു. ഉജ്ജയിനിൽ ഭാരതീയ യുവമോർച്ച റാലിക്ക് നേരെ കല്ലെറിഞ്ഞെന്നാരോപിച്ചാണ് മുഹമ്മദ് റഫീഖിന്റെ വീട് മുനിസിപ്പാലിറ്റി അധികൃതർ തകർത്തത്. ഇതോടെയാണ് റഫീഖിനും കുടുംബത്തിനും ഹിന്ദു കുടുംബത്തിലെ meera bhai എന്ന സ്ത്രീ അഭയം നൽകിയത്. കല്ലെറിയുന്നതിൽ റഫീഖിന് പങ്കില്ലെന്നും meera bhai എന്ന സ്ത്രീ അവകാശപ്പെട്ടു. മീരാബായിയുടെ വീട്ടിന് മുകളിലത്തെ നിലയിൽ നിന്നാണ് റാലിക്ക് നേരെ കല്ലെറിഞ്ഞത് എന്നാണ് പോലീസ് പറയുന്നത്. അവരുടേത് ഒരു ഹിന്ദു കുടുംബമാണെന്ന് അറിഞ്ഞപ്പോൾ പോലീസ് തൊട്ടടുത്തുള്ള റഫീഖിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇതോടെയാണ് റഫീഖിന്റെ വീട് അനധികൃതമായി നിർമ്മിച്ചതെന്നും ചൂണ്ടിക്കാട്ടി പോലീസിന്റെ സഹായത്തോടെ അധികൃതർ പൊളിച്ചു നീക്കിയത്. ഇതോടെ റഫീഖും കുടുംബവും പെരുവഴിയിലാവുകയായിരുന്നു. എന്നാൽ റഫീഖ് കല്ലെറിഞ്ഞിട്ടില്ലെന്നും റഫീഖിനെയും കുടുംബത്തെയും തനിക്ക് നന്നായി അറിയാമെന്നും meera bhai പറഞ്ഞു. ഞങ്ങൾ ഒരു കുടുംബമായി ജീവിക്കുന്നവരാണ്. എന്ത് സഹായത്തിനാണെങ്കിലും റഫീഖിന്റെ കുടുംബം ഓടിയെത്തും. അതിനാൽ തന്നെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും താൻ റഫീഖിനും കുടുംബത്തിനും അഭയം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് meera bhai പറഞ്ഞു. അതേസമയം റഫീഖിന്റെ വീട് പൊളിക്കാനുള്ള സർക്കാർ നടപടി നിയമവിരുദ്ധമാണെന്നും മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഗുപ്ത പറഞ്ഞു. പോലീസും രാഷ്ട്രീയക്കാരും നിയമം കയ്യിലെടുക്കുകയാണെങ്കിൽ കോടതികൾ എന്തിനു വേണ്ടിയാണെന്നും സാധാരണക്കാർ എന്തു ചെയ്യണമെന്നും ജസ്റ്റിസ് ഗുപ്ത ചോദിച്ചു. അതേസമയം സംഘപരിവാറിനെ പ്രതിരോധിച്ചതിന്റെ പേരിൽ ഉജ്ജയിനിലും ചന്ദൻഖേഡിയിലും മുസ്ലിം വീടുകൾ തകർക്കുകയാണ് madhya pradesh സർക്കാർ. സംഘപരിവാർ ആക്രമണത്തിന് ശേഷം madhya pradesh സർക്കാരും ഇൻഡോർ മുനിസിപ്പാലിറ്റി അധികൃതരും ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് ചന്ദൻഖേഡിയിൽ മുസ്ലിം വീടുകൾ തകർത്തത്. നാല് മണിക്കൂറുകളോളം ചന്ദൻഖേഡിയിൽ അക്രമം അഴിച്ചുവിട്ട സംഘപരിവാർ പ്രവർത്തകരെ തിരിച്ചയച്ചതിന് ശേഷമാണ് മുനിസിപ്പാലിറ്റി അധികൃതർ ഇവിടത്തെ മുസ്ലിം വീടുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുന്നത്. ഗ്രാമത്തിലേക്കുള്ള എല്ലാ വഴികളും ബാരിക്കേഡുകൾ കൊണ്ട് അടച്ചതിന് ശേഷമാണ് പോലീസിനെ സാക്ഷിയാക്കി മുനിസിപ്പാലിറ്റി അധികൃതർ മുസ്ലിം വീടുകൾ തിരഞ്ഞുപിടിച്ച് തകർക്കുന്നത്. ഏഴ് ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് ചന്ദൻഖേഡിയിൽ പോലീസ് വീടുകൾ തകർത്തതെന്ന് ഗ്രാമവാസികൾ പറയുന്നു. റോഡിലേക്ക് തള്ളി നിൽക്കുന്നു എന്ന കാരണം കാണിച്ചാണ് അധികൃതർ വീടുകൾ തകർത്തത്. എന്നാൽ തൊട്ടടുത്ത ഗ്രാമത്തിൽ ഇതേ നിലയിൽ സ്ഥിതി ചെയ്യുന്ന വീടുകൾ അധികൃതർ പൊളിച്ചിട്ടില്ലെന്നും ഗ്രാമവാസികൾ പറയുന്നു. റോഡിലേക്ക് തള്ളി നിൽക്കുന്നതല്ല കാരണം, സംഘപരിവാർ ആക്രമത്തെ പ്രതിരോധിച്ചതാണ് വീടുകൾ പൊളിക്കാൻ കാരണമെന്നും ഗ്രാമവാസികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, public Kerala.